ഉള്ളത് ഗ്രീൻ ആപ്പിൾ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ എ ഗ്രേഡ് കോക്കനട്ട് ഓയിൽ ഇവിടുത്തെ സ്റ്റാഫും കൂടെ ഉപയോഗിക്കുന്നുണ്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ അഭിപ്രായം എന്നാ, എന്നിട്ട് അവർ ഉപയോഗിച്ച ശേഷം അതിൻ്റെ അഭിപ്രായം എന്നാ നമുക്കറിയാം. Actually A grade coconut oil normal coconut oil അല്ല. A grade coconut oil coconut ട്രീൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ എ ഗ്രേഡ് കോക്കനട്ട് ഓയിലിൻ്റെ ശക്തി ഇത്ര അധികം കൂട്ടുന്നത്. അപ്പോൾ നമുക്കിനി അവരുടെ സ്റ്റാഫിൻ്റെ അഭിപ്രായം അവിടെ പോയി അറിയാം നമുക്ക്. അപ്പോൾ ചേച്ചി, നിങ്ങൾ എ ഗ്രേഡ് വെളിച്ചെണ്ണ ഉപയോഗിച്ച ശേഷം നിങ്ങൾക്ക് എന്തെല്ലാണ് വ്യത്യാസം മനസ്സിലായത്? ഇപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ച് കാണില്ല. അപ്പോൾ എ ഗ്രേഡ് വെളിച്ചെണ്ണയിൽ നിങ്ങൾക്ക് എന്താണ് വ്യത്യാസം അറിയാൻ കണ്ടത്?
നമ്പർ വൺ എ ഗ്രേഡ് ഇത് ഉപയോഗിച്ചതിന് ശേഷം ആദ്യം ഞാൻ ഉപയോഗിച്ചത് എൻ്റെ ഫുഡിലാണ്. കാരണം എന്താ വെച്ചാൽ മറ്റുള്ള വെളിച്ചെണ്ണ മൂന്ന് സ്പൂൺ വേണ്ടെടുത്തത് ഇത് വെറും ഒരു സ്പൂൺ മാത്രം മതി. പിന്നീട് എന്താ വെച്ചാൽ നമ്മളൊരു മീനെല്ലാം പൊരിക്കുകയാണെങ്കിൽ അതിൻ്റെ രുചിയും മണവും ഈ എ ഗ്രേഡ് വെളിച്ചെണ്ണയെ നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ കഴിയും. ഒരുപാട് സ്റ്റാഫുമാർക്ക് ഞാൻ എ ഗ്രേഡ് വെളിച്ചെണ്ണ കൊടുക്കുകയും അവരുപയോഗിച്ചതിന് ശേഷം ഒരു സ്റ്റാഫിൻ്റെ മുഖം നല്ല ക്ലിയറായിട്ട് ഇരിക്കുകയും ചെയ്തു. പിന്നെ എന്താ വെച്ചാൽ ഞാനിത് കുടിക്കാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡും ഞാനും രാവിലെ എണീച്ച വെറും വയറ്റിൽ കുടിക്കും. അതായത് എൻ്റെ ഏറ്റവും പ്രശ്നമായിരുന്നു വളരെ ഒരു കിതപ്പ്, അതായത് സ്റ്റെപ്പെല്ലാം ഇറങ്ങുമ്പോഴുള്ള ആ കിതപ്പ് എനിക്ക് ഈ എ ഗ്രേഡ് വെളിച്ചെണ്ണ ഉപയോഗിച്ചതോടുകൂടി നല്ല മാറ്റം കാണിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനും. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത് ഒരു എ ഗ്രേഡ് നമ്പർ വൺ തന്നെയാണ്.
വെളിച്ചെണ്ണ നിങ്ങൾക്ക് കുക്കിങ്ങിൽ എത്ര ആവശ്യം വന്നിട്ടുണ്ട്? ബാക്കിയുള്ള വെളിച്ചെണ്ണയും ഈ വെളിച്ചെണ്ണ കുക്കിങ്ങിൽ യൂസ് ചെയ്യുന്ന സമയത്ത് അളവ് എത്ര ആവശ്യം വന്നിട്ടുണ്ട്? എ ഗ്രേഡ്
അത് അതായത് മറ്റുള്ള വെളിച്ചെണ്ണ മൂന്ന് സ്പൂൺ ഉപയോഗിക്കുമ്പോൾ ഈ എ ഗ്രേഡ് വെളിച്ചെണ്ണ വെറും ഒരു സ്പൂൺ മാത്രം മതി.
ഒരു സ്പൂൺ മാത്രം മതി.
ഒറ്റ സ്പൂൺ മതി.
ഓക്കെ,
മാത്രമല്ല നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, മീനെല്ലാം പൊരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സ്മെല്ലും ഒരു രുചിയും നമുക്ക് ഈ എ ഗ്രേഡ് കിട്ടിയ വെളിച്ചെണ്ണയിൽ നിന്ന് അറിയാൻ കഴിയും.
അറിയാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ അടുത്തൊരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത് എ ഗ്രേഡ് വെളിച്ചെണ്ണ. ഇവ ഇവളോട് ഞാൻ പറഞ്ഞതാ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുന്ന ഇവളുടെ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങൾ വരികയും അവരുടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഈ സ്കിൻ കണ്ടിട്ട് ചോദിക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരുപാട് സ്റ്റാഫുമാർ വാങ്ങുകയും ഉപയോഗിക്കാൻ ഇപ്പോൾ ഈ എ ഗ്രേഡ് വെളിച്ചെണ്ണ തുടങ്ങി.
കസ്റ്റമേഴ്സ് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ
കസ്റ്റമർക്ക് ഒരുപാട് നല്ല അഭിപ്രായമാണ്. കാരണം യാതൊരു മായവും ചേർക്കാത്ത ഈ നമ്പർ ഈ നമ്പർ വൺ പ്രൊഡക്റ്റ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇത് ഉപയോഗിച്ച കസ്റ്റമർ വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം ഞാൻ ഫസ്റ്റിൽ അവർക്ക് പരസ്യം ചെയ്തിന്, ഇപ്പോൾ അവരെന്നെ സ്വയം അതെടുക്കാനും ഉപയോഗിക്കാനും തുടങ്ങി. ഇപ്പോൾ കസ്റ്റമർ
അവർക്ക് ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങി,
ആ കിട്ടി. മാത്രമല്ല ഇപ്പം പ്രസവിച്ച കുട്ടികൾക്ക് ഇപ്പം അവർ ഫസ്റ്റിൽ തന്നെ ജനിച്ചിട്ട് പ്രസ കുളിപ്പിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. സ്കിന്നിനെല്ലാം നല്ല ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വ്യത്യാസം കണ്ടറിഞ്ഞിട്ടുണ്ട്. Okay
അതുപോലെ തന്നെ ഗർഭിണികളും അവരും എല്ലാം ഇത് തേച്ചിട്ട് ഇതാക്കുന്നുണ്ട്.
okay
വളരെ മാറ്റം കസ്റ്റമർ എടുത്ത എനിക്ക് നൂറ് ശതമാനം നല്ല അഭിപ്രായമാണ് ഈ നമ്പർ വൺ ഇതായി എ ഗ്രേഡ് കിട്ടിയ ഈ വെളിച്ചെണ്ണ.
okay okay thank you.